എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് കത്താണ് വായിക്കുന്നത്.
വെഡ്ഡിങ് കാർഡ്.
വെഡിങ് കാർഡ്
വായിക്ക്.
ആദ്യം ഇങ്ങനെ വെക്കാം, നിങ്ങൾ വായിക്കട്ടെ.
വായിക്ക്,
ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ.
ആദ്യം തൊട്ട് വായിക്ക്, അഡ്രസ്സ് തൊട്ട്.
ആ അഡ്രസ്സോ എന്തോന്നാ ഇത്? M S Bhavan, Eram, Thadikkad P O Anchal. Phone number
Phone number പറയണ്ട.
അല്ല, ഓ ഇതാ. ഓക്കെ. ഞങ്ങളുടെ മകൾ രമിത എം എസ് വിവാഹിതയാവുകയാണ്. കോട്ടയം കുറിച്ചി വിജയവിലാസത്തിൽ ശ്രീ പി വിജയൻ്റെയും പര ഭരതനാട്യ
ഭരതനാട്യക്കാരിയൊന്നുമല്ലേ?
പര പരേതയായ കെ വി സു സുമതിയുടെയും മകൻ വിജീഷ് കുമാർ വി വി നാട്ടിരിക്കുന്നത് വി വി ആണ് വരൻ.
പരേതയായ.
വി എന്തോന്ന് വിവാ വിവാഹ സ്ഥലം ജയ ജയ് ജയ് ജവാൻ ആണോ അച്ഛാ?
ആ ജയ് ജവാൻ.
ഇതെന്ന് വെച്ചാ
ആ, ജയ് ജവാൻ.
അച്ഛാ മറ്റേ ജോലിക്ക് പോയ സ്ഥലത്താണ്, ഗവൺമെന്റ് ജോലിക്ക് പോയ സ്ഥലത്താണ് അവിടെ നിങ്ങളുടെ സ്ഥലം.
ആ ജയ് ജവാൻ.
ഏ ആ അതേ സ്ഥലോ ജയ് ജവാൻ.
വായിക്ക്.
ജയ് ജവാൻ ആട്ടി ആട്ടിറ്റോ ആഡിറ്റോറിയം അഞ്ചൽ. തീയതി രണ്ടായിരത്തി പതിനാല്. ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടില്ലേ?
നീ ജനിച്ചത് രണ്ടായിരത്തി പതിനാലിലാണോ?
അല്ല, രണ്ടായിരത്തി പതിനഞ്ച്.
ആ ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടല്ലയോ?
ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടല്ലേ നിങ്ങളുടെ കല്യാണം? രണ്ടായിരത്തി പതിനാല്
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനഞ്ച്.
വായിക്ക്.
അയ്യോ, നിങ്ങളുടെ ഇത് കഴിഞ്ഞിട്ടല്ലേ എന്റെ. അയ്യോ, ഒന്ന് മാറി. ആ രണ്ടായിരത്തി പതിനാല് നവംബർ ഒമ്പത് വൺ തൗസൻഡ് ആണോ? One thousand one one hundred ninety തൂലം
തൂ തുല.
തുലാമാസം തുലാം ഇരുപത്തി ഇരുപത്തിമൂന്ന് ഞായറാ ഞായറാഴ്ച മുഹുർ മുഹൂർത്തം ആ മുഹൂർത്തം പകൽ പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് കഴിയുക പന്ത്രണ്ട് രണ്ടിന് അകം പ്രസ്തുതു പ്രസ്തുത മകൾകർമ്മം മംഗളയാണോ
മുഹൂർത്തം. പ്രസ്തുത മംഗള മാ അം സൗണ്ടില്ലേ?
ഉണ്ട് മംഗള
ആ മംഗളകർമ്മത്തിൽ
മംഗളകർമ്മത്തിൽ ധാന്യമാക്കുവാൻ
ആ മംഗള
ഞാൻ ജനിച്ചിട്ടാണ് നിൽക്കണേ. അങ്ങനെ പറഞ്ഞ് മറ്റേ പതിനാല് പതിനഞ്ചുണ്ട്.
ആ
മംഗളകർമ്മം ധന്യമാക്കുവാൻ ആ താങ്കളുടെ സകുട സഗ സംഘ സകുടുംബ സാന്നിധ്യവും
സകുടുംബ സാന്നിധ്യം
ആ സാന്നിധ്യം സദാ സാധാരണ സാധാരം സാധാ സാ ഉണ്ട് സാന്നുണ്ട് സാധാരം സാ സദരം
സാ സാദരം സാദരം സാ ഉം,
സാദരം ക്ഷണിച്ചു കൊള്ളുന്നു.
ഉം.
സ്നേഹപൂർവം ആർ മോഹനൻ സുജാത എസ്. പൂർ പൂർപ്പെട്ടുന്ന പുറപ്പെടുന്ന സമയം രാവിലെ ഒമ്പത് പത്ത്.
പുറപ്പെടുന്ന
സോ സ്വീകരണം പകൽ പതിനൊന്ന് പതിനഞ്ച് കഴിയുകെ ഉച്ച ആ ഉപചാര പൂർവം രമ്യ സന്തോഷ് ആ
സ്വീകരണം ഉപചാര പൂർവം ഉം,
നവീൻ ആൻഡ് തന്നിട്ടുണ്ട്
ഉം.
നവീൻ എന്ന ആൻഡ് ബന്ധു ബന്ധുമിത്രാദികൾ.
ആൻഡ് ബന്ധു ഉം.
എന്റെ നവീൻ ചേട്ടൻ്റെ പേര് നല്ല കൊച്ചില്ലേ അന്ന്. തലേ ദിവസം സ്വീകരണം ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഒരു പച്ച സൈന്യം കണ്ടോ കണ്ടോ കണ്ടോ?